വിവിധ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ മുക്കുപണ്ടം പണയം വെച്ച് കോടികൾ തട്ടിയെടുത്ത കേസിൽ രണ്ടുപേരെ കൂടി പത്തനാപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. മുക്കുപണ്ടം നിർമ്മിച്ചു നൽകിയ വൈക്കം തലയാട് മനയ്ക്കൽച്ചിറ വീട്ടിൽ ബിജു, ബിജുവിന്റെ സഹായിയും വിതരണക്കാരനുമായ കോട്ടയം മുളകുളം പെരുവ ആര്യാപിള്ളിൽ ഹൗസിൽ അനു ചന്ദ്രൻ എന്നിവരെയാണ് പത്തനാപുരം പോലീസ് പിടികൂടിയത്. ഇവരുടെ കൂട്ടാളിയായ പത്തനാപുരം മാങ്കോട് സ്വദേശി മുഹമ്മദ് ഷബീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയ പ്രതികളെ കൊല്ലം റൂറൽ എസ് പി സാബു മാത്യു ചുമതലപ്പെടുത്തിയ പുനലൂർ ഡിവൈഎസ്പി പ്രദീപ് കുമാറിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം തമിഴ്നാട്ടിലെ ഈറോഡിലെ ഒളിത്താവളത്തിൽ നിന്നും വിദഗ്ധമായി പിടികൂടുകയായിരുന്നു. തമിഴ്നാട്ടിലെ ഗുണ്ടകളുടെ സഹായത്തോടെ ഒളിവിൽ താമസിച്ചിരുന്ന അനുചന്ദ്രനെ പിന്തുടർന്ന് ഗുണ്ടാസംഘത്തിൽ എത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സാഹസികമായാണ് ഇയാളെ പിടികൂടിയത്.
മുക്കുപണ്ടം പണയം വെച്ച് കോടികൾ തട്ടിയെടുത്ത കേസിൽ പത്തനാപുരം സ്വദേശിയായ മുഹമ്മദ് ഷബീർ എന്നയാളെ പത്തനാപുരം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിന്റെ പ്രത്യേക സ്വഭാവം മനസ്സിലാക്കി ബഹുമാനപ്പെട്ട കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി പുനലൂർ ഡി വൈ എസ് പിയുടെ മേൽനോട്ടത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും വിശദമായ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സംസ്ഥാനത്തിനകത്തും പുറത്തും നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഈ മുക്കുപണ്ടം നിർമ്മിച്ചു നൽകിയ വൈക്കം സ്വദേശിയായ ബിജു എന്നയാളെയും ഇയാളുടെ സഹായിയും ഇതിന്റെ വിതരണക്കാരനുമായ കോട്ടയം പെരുവ സ്വദേശി അനു എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പ്രതികളുടെ അന്തർ സംസ്ഥാന ബന്ധം കണക്കിലെടുത്ത് ഇവർ സമാനമായ തട്ടിപ്പുകൾ സംസ്ഥാനത്തിനകത്തും പുറത്തിട്ട് പുറത്തും നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ഈ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് വിശദമായി അന്വേഷിക്കും. അറസ്റ്റിലായ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള പ്രതികളെ പിടിക്കാൻ ഉണ്ടായിട്ടുണ്ടോ?
പ്രതികളെ ഈ ഒന്നാമത്തെ പ്രതി അറസ്റ്റിലായ വിവരം മനസ്സിലാക്കിയിട്ട് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയ പ്രതികളെ സൈബർ സെല്ലിന്റെ സഹായത്തോടെയും മറ്റ് പല രീതിയിലും തമിഴ്നാട്ടിലെ ഈറോഡിൽ നിന്നുമാണ് അറസ്റ്റെടുത്തത്.
ഇവർക്കെതിരെ ഉയർന്നത് കോടികളുടെ ആരോപണങ്ങളല്ലേ? ഇവർ ഏത് രീതിയിലാണ് ഈ തട്ടിപ്പ് നടത്തിയതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഇവർ മുക്കുപണ്ടം വിവിധ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ വിവിധ ബ്രാഞ്ചുകളിലായി പണയം വെച്ചിട്ട് അത് തിരിച്ചെടുക്കാതെയാണ് ചതി നടത്തിയിട്ടുള്ളത്. ആദ്യം ആദ്യം ചെറിയ ചെറിയ സ്വർണം എമൗണ്ടിന് സ്വർണം കൊണ്ടുവച്ച് വിശ്വാസം നേടിയതിനു ശേഷം പിന്നീട് ബൾക്കായിട്ട് വലിയ തൂക്കത്തിൽ ഗോൾഡ് കൊണ്ടുപോയി പണയം വെച്ച് കൊണ്ടുപോകും.
ഈ മെഷീൻ വെച്ചാൽ പോലും മനസ്സിലാവത്തില്ല.
അല്ല, മെഷീനുള്ളത് ഗോൾഡായിട്ട് നയൻ വൺ സിക്സ് ഗോൾഡായിട്ട് തന്നെ കാണിക്കുന്നു. അത് വിശദമായ പരിശോധന മാത്രമാണ് അത് വ്യാജ സ്വർണ്ണമാണ് മനസ്സിലാകുന്നത്. അത് കൂടുതലായിട്ട് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമേ പറയാൻ കഴിയുള്ളൂ.
ഇവർ മറ്റെന്തെങ്കിലും
അത്ര വിദഗ്ധമായിട്ട് ഇത് നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന്
നിർമ്മാണത്തിന് പ്രത്യേക മെഷീനറിയും സാധനങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം പോലീസ് കണ്ടെടുക്കുന്നുണ്ട്.
ഇവര് മറ്റെങ്കിലും ഏതെങ്കിലും കേസുകളിൽ പ്രതികളായിട്ടുള്ള
ഇതിൽ അനൂപ് ചന്ദ്രൻ എന്ന് പറയുന്ന പ്രതി ഈ അഡ്മിഷൻ, നഴ്സിംഗ്, എഞ്ചിനീയറിംഗ്, മെഡിസിനൊക്കെ അഡ്മിഷൻ വാഗ്ദാനം ചെയ്ത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് കോടികൾ തട്ടിയിട്ടുള്ളതായിട്ട് അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നതാണ്.
ഏതെങ്കിലും സ്റ്റേഷനുകളിൽ കേസുകൾ
സമാനമായ കേസുകൾ ഈ അനൂപ് ചന്ദ്രന് നേരത്തെ ഉണ്ട്, സമാനമായ കേസുകളുണ്ട്.
മൊത്തം എത്ര പ്രതികളെ ഇപ്പൊ മനസ്സിലായി?
മൊത്തം ഇപ്പോൾ ഈ കേസിലേക്ക് മൂന്ന് പ്രതികൾ അറസ്റ്റായിട്ടുണ്ട്. കൂടുതൽ പ്രതികൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളതായിട്ട് പോലീസ് സംശയിക്കുന്നുണ്ട്. അതെല്ലാം ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം അന്വേഷിക്കുന്നതായിരിക്കും.
ഈ സ്വർണം ഇതെങ്ങനെയാണ് എങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് നിർമ്മിക്കുന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് നമ്മൾ.
ഈ വൈക്കം സ്വദേശിയായ ബിജു എന്നയാളാണ് ഈ മുക്കുപണ്ടം നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന് തൃശ്ശൂർ ജില്ലയിലുള്ള ഒല്ലൂരിലാണ് ഇതിന്റെ സംവിധാനങ്ങളും മറ്റുമെല്ലാം ഉള്ളത്. ആ മെഷീനും അത് നിർമ്മിക്കാൻ ഉപയോഗിച്ച സാധനങ്ങളുമെല്ലാം പോലീസ് സീസ് ചെയ്യുന്ന
ചെയ്തോ?
ചെയ്യുന്നതാണ്.
അയാൾക്കെതിരെ വേറെ കേസുകളുണ്ടോ?
അയാൾക്കേറെ സമാനമായ കേസുകളുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
അന്തർസംസ്ഥാന തട്ടിപ്പ് സംഘത്തിലെ കണ്ണികളായ പ്രതികൾ കേരളത്തിൽ നടത്തിയിട്ടുള്ള സമാനമായ തട്ടിപ്പുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. പത്തനാപുരം inspector Biju, S I Sarathlal, grade S I Ami, civil police ഓഫീസർമാരായ വിഷ്ണു, ബോബിൻ, ആദർശ്, അരുൺ, സൈബർ എക്സ്പേർട്ട് മഹേഷ് എന്നിവർ ഉൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘമാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി പ്രതികളെ പിടികൂടിയത്. News bureau, Pathanapuram.